Hi friends, welcome back to all P S C exam tips. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളോട് പരിചയപ്പെടുത്തുന്ന L D C L G S പരീക്ഷ ഗുണപ്രദമാവുന്ന രീതിയിൽ കേരള പി എസ് സി പരീക്ഷകളിൽ S C R T text book base ചെയ്തിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കേരളത്തിലെ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട നാലാമത്തെ ക്ലാസ്സാണ് നമ്മളിവിടെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏഴാം ക്ലാസ്സിലെ നവയുഗ സൃഷ്ടിക്കായി എന്ന് പറയുന്ന അധ്യായം നമ്മുടെ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ നവോത്ഥാന നായകരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന പല കാര്യങ്ങളെക്കുറിച്ചും പറയുന്ന പി എസ് സി പരീക്ഷയിൽ ധാരാളം ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അധ്യായമാണ് ഏഴാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കായി എന്ന അധ്യായം. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സിലൂടെ ആയിട്ട് നവകേരള സൃഷ്ടിക്കായി എന്ന അധ്യായത്തിൽ പറഞ്ഞു പോകുന്ന പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ഈ ഒരു വീഡിയോ സീരീസിൽ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുകയുണ്ടായി. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഈ ഒരു ചാപ്റ്ററിൽ ഇനി പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു ക്ലാസ്സോടുകൂടി ഈ ഒരു ചാപ്റ്റർ പൂർണ്ണമായിട്ട് നമ്മൾ പഠിച്ചു കഴിയും. കഴിഞ്ഞ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലെങ്കിൽ കേരള പി എസ് സി നടത്തുന്ന L D C L G S പരീക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയ പ്ലേലിസ്റ്റ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. ആ പ്ലേലിസ്റ്റ് സന്ദർശിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിനു മുമ്പത്തെ ക്ലാസ്സുകളൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന ആദ്യമായിട്ട് പൊയ്കയിൽ യോഹന്നാനെ കുറിച്ചാണ്. കേരളത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ കേരള പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ചരിത്രത്തിൽ നവോത്ഥാന നായകന്മാരിൽ ഒരിക്കലും വിട്ടുകൂടാൻ പാടില്ലാത്ത, സമൂഹത്തിൽ ധാരാളം സംഭാവനകൾ നൽകിയിരിക്കുന്ന പൊയ്കയിൽ യോഹന്നാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കുമാര ഗുരുദേവൻ എന്നും വിളിക്കപ്പെടുന്നു. അദ്ദേഹത്തെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് S C R T text ബുക്കിൽ പറയുന്നതെന്നാണ് നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് പരിചയപ്പെടുന്നു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലക്കടുത്തുള്ള ഇരവിപ്പേരൂരിലാണ് ആര് ജനിക്കുന്നത്? പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിന് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലക്കടുത്തുള്ള ഇരവിപ്പേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കുന്നത്? പൊയ്കയിൽ യോഹന്നാൻ ജനിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കുറേ നവോത്ഥാന നായകന്മാരെ പരിചയപ്പെട്ടപ്പോൾ S C R T text ബുക്കിൽ കൃത്യമായിട്ട് ഡേറ്റ് നൽകിയ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കണം, അത് പരീക്ഷയ്ക്ക് ചോദ്യമായി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതായിരുന്നു ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി കന്യാകുമാരി ജില്ലയിലെ ശാസ്താംകോയിലിൽ ജനിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിൽ ജനിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പിസ്വാമി. അദ്ദേഹം അന്തരിച്ചത് കൊല്ലം ജില്ലയിലെ പന്മനയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചതെന്നും നമ്മൾ പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലെ പെരുംകാട്ടുവിളയിലാണ് ആര് ജനിക്കുന്നത്? അയ്യങ്കാളി ജനിക്കുന്നത്. അവസാനമായി നമ്മൾ പഠിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിലെ വക്കം എന്ന സ്ഥലത്താണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി ജനിച്ചത്. അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ ഈ ഡേറ്റുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അപ്പൊ ഇവിടെ നമ്മൾ ജനിച്ച വ്യക്തികളുടെ കൃത്യമായിട്ട് നമ്മുടെ എസ് സി ആർ ടിയിൽ പറയുന്ന ഡേറ്റുകൾ സെപ്പറേറ്റ് എഴുതി വെക്കണം. അതായിരിക്കും നമ്മുടെ പരീക്ഷയിൽ ചോദ്യമായിട്ട് വരാൻ സാധ്യത കൂടുതലുള്ളത്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ തന്നെ S C R T text ബുക്കിനെ base ചെയ്തിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് നമ്മൾ സെപ്പറേറ്റ് പേജുകളിൽ എഴുതി മാറ്റി വെക്കണം. അതിലേക്ക് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്താൻ പാടില്ല. കാരണം പരീക്ഷയ്ക്ക് നമ്മൾ എസ് സി ആർ ടി പഠിക്കുക എന്ന് പറഞ്ഞാൽ എസ് സി ആർ ടിയിൽ നിന്ന് എന്തെങ്കിലും ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നമുക്ക് മാർക്ക് നഷ്ടപ്പെടരുത് എന്ന ലക്ഷ്യത്താലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ എസ് സി ആർ ടി കണ്ടന്റുകൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ മാറ്റി ഒരു നോട്ടിൽ എഴുതി വെക്കണം. അത് നമ്മൾ ഈ പറയുന്ന പരീക്ഷയ്ക്കൊക്കെ പോകുന്ന സമയത്ത് വായിച്ചു പോകാൻ എളുപ്പവുമായിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് നമ്മുടെ ഈ ഒരു S C R T text ബുക്കിൽ പറഞ്ഞു പോകുന്ന ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്ന നവോത്ഥാന നായകന്മാരിൽ അവര് ജനിച്ച തീയതിയും ജനിച്ച സ്ഥലങ്ങളുമാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പൊ ഇത് പരീക്ഷയിൽ ചിലപ്പോൾ മാച്ച് the following രൂപത്തിലോ അല്ലെങ്കിൽ നേരിട്ടോ ഒക്കെ ചോദ്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചോദ്യമായിട്ട് വരാവുന്നതാണ്. അപ്പൊ പലരും ഈ പറയുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി വക്കം എന്ന് പറയുന്ന ആ ഒരു പേര് വെച്ചിട്ട് വക്കത്താണ് ജനിച്ചത് എന്ന് പഠിച്ചു വെക്കും. പക്ഷെ പരീക്ഷയ്ക്ക് ചിറയൻകീഴ് താലൂക്ക് എന്ന് എടുത്തു ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലെ വക്കം എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ അവിടെ ചിറയൻകീഴ് താലൂക്കും എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചു വെക്കണമെന്ന കാര്യം ഓർക്കുക. അത് എസ് സി ആർ ടിയിൽ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ടത് പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാര ഗുരുദേവനെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിന് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലക്കടുത്തുള്ള ഇരവിപ്പേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. S C R T text ബുക്കിൽ കൃത്യമായി പറയുന്നതും സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരു സെന്റൻസ് പരിചയപ്പെടുകയാണ്. അധസ്ഥിത വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി അറിവിനെയും ആത്മീയതയെയും യോജിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. അറിവിനെയും ആത്മീയതയും യോജിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? പൊയ്കയിൽ യോഹന്നാൻ. അധസ്ഥിത വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായിട്ട് അറിവിനെയും ആത്മീയതയും യോജിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ ഓപ്ഷനിൽ കുമാരഗുരുദേവൻ എന്നും കാണാം.
അപ്പൊ പറഞ്ഞ പോയിന്റ് ഒരിക്കൽ കൂടി, അധസ്ഥിത വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി അറിവിനെയും ആത്മീയതയും യോജിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. ഇനി പി എസ് സിയിൽ എപ്പോഴും ചോദിക്കാറുള്ളതാണ്, പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആര് തന്നെയാണ്? നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ തന്നെയാണ്. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രൂപീകരിച്ച പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ള ഒരു സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അല്ലെങ്കിൽ പി ആർ ഡി എസ് എന്നറിയപ്പെടുന്നു. അപ്പൊ ഈ പറഞ്ഞ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് പി എസ് സി എത്രയോ തവണ ചോദിച്ചു കഴിഞ്ഞു. ഉത്തരമായിട്ട് വരേണ്ടത് പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവനാണ്. ഇനി ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ ചോദിച്ചതാണ്, രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിലേക്ക് അംഗമായിരുന്നു ആര്? പൊയ്കയിൽ യോഹന്നാൻ. ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നൽകുകയുണ്ടായിരുന്നു. പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നിട്ട് അതിലൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു, പൊയ്കയിൽ യോഹന്നാൻ രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിലേക്ക് അംഗമായിരുന്നു. കൃത്യമായി അവിടെ വർഷവും തന്നിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും പത്ത് വർഷങ്ങൾക്കപ്പുറം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും. അപ്പൊ അത് എസ് സി ആർ ടിയിൽ നിന്ന് ഡയറക്റ്റ് അങ്ങോട്ടെടുത്ത ഒരു സെന്റൻസ് ആണ് അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നിരിക്കുന്നത്. രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു പൊയ്കയിൽ യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും. അപ്പൊ രണ്ട് തവണ എന്താണ്? ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും. ഇനി അടുത്തത് പാട്ടുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഒരു ജനതയുടെ അനുഭവ അനുഭവങ്ങൾ എന്താണ്, ദുരിതങ്ങളും അമർഷങ്ങളും അദ്ദേഹം എന്താണ് തുറന്നു കാട്ടി. അപ്പൊ പാട്ടുകളിലൂടെയും അതോടൊപ്പം തന്നെ പ്രഭാഷണങ്ങളിലൂടെയും ഒരു ജനതയുടെ അടിമാനുഭവങ്ങൾ, അതായത് ഓരോ ജനതയും, അതായത് ഇദ്ദേഹം ഉൾപ്പെട്ട സമൂഹം ആ ഒരു കാലഘട്ടത്തിൽ മറ്റ് ഉയർന്ന സമൂഹങ്ങളിൽ നിന്ന് എന്താണ് ചൂഷണം നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം ജീവിച്ചിരുന്ന ആ ഒരു സമുദായം, ആ ഒരു സമുദായം നേരിട്ട ചൂഷണങ്ങളും അതേപോലെ തന്നെ ആ ഒരു സമുദായം നേരിട്ട ദുരിതങ്ങളും ഒക്കെ അദ്ദേഹം എന്താണ് കവിതകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും പാട്ടുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും എന്താണ് തുറന്ന് കാട്ടിയിരുന്നു. അതിലെ കുറച്ച് വരികൾ S C R T text ബുക്കിൽ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ഇവിടെ പറയുന്നു, കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. തൻ്റെ വംശത്തെ പറ്റി യാതൊന്നും കാണുന്നില്ല, ചരിത്രത്തിലൊന്നും തന്നെ തൻ്റെ വംശത്തെ പറ്റി രേഖപ്പെടുത്തിയിട്ടില്ല, അടിച്ചമർത്തപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അനേകം വംശത്തെ പറ്റി എന്താണ് അവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ്? കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഇങ്ങനെ പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാര ഗുരുദേവനാണ്. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ ആരുടേതാണെന്ന് ചോദിച്ചാൽ പൊയ്കയിൽ കുമാരഗുരുദേവൻ പറഞ്ഞ വാക്കുകളാണ്.
ഇനി അടുത്തായിട്ട് ഇവിടെ പറയുന്നു, മുൻ പിതാക്കൾക്ക് വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട വ്യക്തികൾ അനുഭവിച്ച ദുഃഖം അല്ലെങ്കിൽ ദുരന്തങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്താണ്? കാളകളോടൊപ്പം നമ്മുടെ കണ്ടത്തിലൊക്കെ പൂട്ടാൻ വേണ്ടിയിട്ട് മനുഷ്യരെയും എന്താണ് കൂട്ടിക്കെട്ടുന്നു. അപ്പൊ അതാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു കാലഘട്ടത്തിൽ അനുഭവിച്ച കണ്ട ദുരിതങ്ങളാണ് ഇവിടെ അദ്ദേഹം ഈ വരികളിലൂടെ പറയുന്നത്. മുൻ പിതാക്കൾക്ക് വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. അപ്പൊ ഇത് ആരുടേതാണെന്ന് വെച്ചാൽ പൊയ്കയിൽ യോഹന്നാൻ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. രണ്ട് കാര്യങ്ങൾ പഠിച്ചു. കാണുന്നില്ലൊരക്ഷരവും എന്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. മുൻ പിതാക്കൾക്ക് വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. ഇത് രണ്ടും ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തതാണ് ഭക്ഷണം കിട്ടുന്നില്ല, വേലകൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല. അപ്പൊ ഭക്ഷണം കിട്ടുന്നില്ല, വേലകൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല എന്നതും ആരുടേതാണ്? പൊയ്കയിൽ യോഹന്നാന്റേതാണ്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ടത് പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. പറഞ്ഞ കാര്യങ്ങൾ വളരെ വേഗത്തിൽ ഒന്ന് റിവിഷൻ ചെയ്യാം. അതിനുശേഷം നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിന് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലക്കടുത്തുള്ള ഇരവിപ്പേരൂരിലാണ് ആര് ജനിക്കുന്നത്? പൊയ്കയിൽ യോഹന്നാൻ ജനിക്കുന്നത്. അധസ്ഥിത വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി അറിവിനെയും ആത്മീയതയും യോജിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. അറിവിനെയും ആത്മീയതയും യോജിപ്പിച്ചു. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്നതാണ് അടുത്തായിട്ട് നമ്മൾ പഠിച്ചത്. പ്രത്യക്ഷ രക്ഷാദൈവ സഭ അല്ലെങ്കിൽ പി ആർ ഡി എസ് എന്ന സംഘടന രൂപീകരിച്ചു എന്നത് നമ്മൾ പഠിച്ചു. അദ്ദേഹം എത്ര തവണ ശ്രീമൂലം പ്രജാസഭയിലേക്ക് അംഗമായി എന്ന് ചോദിച്ചാൽ രണ്ട് തവണ. വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നും മുപ്പത്തൊന്നുമാണ്. പാട്ടുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഒരു ജനതയുടെ അടിമാനുഭവങ്ങളും ദുരിതങ്ങളും അമർഷങ്ങളും അദ്ദേഹം എന്താണ് തുറന്നു കാട്ടി. അങ്ങനെ നമ്മൾ പരിചയപ്പെട്ടു. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. പിന്നീട് പരിചയപ്പെട്ടു മുൻ പിതാക്കൾക്ക് വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്ക് ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. പിന്നീട് നമ്മൾ പരിചയപ്പെട്ടത് ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല. നമ്മൾ പരിചയപ്പെട്ട കുമാരഗുരുദേവൻ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് യുദ്ധവിരുദ്ധ ജാഥ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരക്കുളം എന്ന സ്ഥലത്തു നിന്നും കുളത്തൂർ കുന്നിലേക്ക് ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിൽ നടന്ന ജാഥയാണ് യുദ്ധവിരുദ്ധ ജാഥ. ഒന്നാം ലോക മഹായുദ്ധകാലം മാരക്കുളം എന്ന് പറയുന്ന സ്ഥലം, അവിടെ നിന്ന് കുളത്തൂർ കുന്നിലേക്ക്. ചോദിക്കും, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരക്കുളം എന്ന സ്ഥലത്തു നിന്ന് കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നയിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കുമാര ഗുരുദേവ ഗുരുദേവനാണ്. അപ്പൊ ഈ ഒരു യുദ്ധവിരുദ്ധ ജാഥയിൽ അദ്ദേഹം മുഴക്കിയ മുദ്രാവാക്യമാണ് സമാധാനം ലോകത്തിന് സമാധാനം. അപ്പൊ സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരക്കുളം എന്ന സ്ഥലത്തു നിന്നും കുളത്തൂർ കുന്നിലേക്ക് ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിൽ നടന്ന ജാഥയാണ് യുദ്ധവിരുദ്ധ ജാഥ.
ഈ സമാധാന ജാഥയെ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായ നീക്കമായി വ്യാഖ്യാനിക്കുകയും അങ്ങനെ അദ്ദേഹത്തെ എന്താണ് പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കുമാരഗുരുദേവനുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ നവോത്ഥാന നായകന്മാരുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ പറഞ്ഞ കുമാരഗുരുദേവൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തോടെ അവിടെ വെച്ചിട്ട് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു ചാപ്റ്റർ മുന്നോട്ട് പോകുന്നത് സ്ത്രീ പുരുഷ സമത്വത്തിലേക്ക് എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്കാണ്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ സമൂഹത്തിൽ നേരിട്ടിരുന്ന പല പ്രശ്നങ്ങളും നമുക്കറിയാം. അവർക്ക് സമൂഹത്തില് പുരുഷന്മാരോടൊപ്പമുള്ള സമത്വം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ധാരാളം പ്രക്ഷോഭങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് തുടർന്ന് ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞു പോകുന്നത്. അതെല്ലാം തന്നെ പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടതാണ് ചാന്നാർ ലഹള. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു നാം പരിചയപ്പെട്ട ചാന്നാർ ലഹള. അപ്പൊ ചാന്നാർ ലഹള എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നാണ് തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട ചാന്നാർ സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന ചാന്നാർ ലഹള. ഇതിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവിന്റെ പേര് നമ്മൾ പഠിച്ചിരുന്നു, വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ ചാന്നാർ ലഹള ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീ പുരുഷ സമത്വത്തിലേക്ക് അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, അതായത് ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ ധരിച്ചിരുന്ന വസ്ത്രധാരണം, അപ്പൊ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടതാണ് ചാന്നാർ ലഹള എന്ന് നമുക്കറിയാം. അപ്പൊ ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ അവർക്ക് നൽകിയിരുന്ന വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യം ചാന്നാർ ലഹള എന്ന് പറയുന്ന ഈ ഒരു ലഹളയിലൂടെ ചാന്നാർ സ്ത്രീകൾ, അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഈ സ്ത്രീകൾക്കും നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളുടെ സമത്വത്തിലേക്ക് നടന്ന ഒരു പ്രക്ഷോഭമാണ് ഏത്? ചാന്നാർ ലഹള എന്ന് പറയുന്നത്. ഇനി അടുത്തത് തോൽവിറക് സമരമാണ്. തോൽവിറക് സമരം പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളതാണ്. നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ്. അപ്പൊ തോൽവിറക് സമരം നടന്നത് കാസർഗോഡ് ജില്ലയിലെ ചീമേനി എന്ന് പറയുന്ന സ്ഥലത്താണ്. മറ്റൊന്ന് മേച്ചിപ്പുല്ല് സമരമാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്താണ് മേച്ചിപ്പുല്ല് സമരം നടന്നത്. ഇത് കണ്ടക്കൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിലാണ് നടന്നത്. അപ്പൊ കണ്ടക്കൈ കുഞ്ഞാക്കമ്മ മേച്ചിപ്പുല്ല് സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിത്വമാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്താണ് മേച്ചിപ്പുല്ല് സമരം നടന്നത്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടു തോൽവിറക് സമരം കാസർഗോഡ് ചീമേനി. ഇനി മേച്ചിപ്പുല്ല് സമരം കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്താണ്. മേച്ചിപ്പുല്ല് സമരത്തിന് നേതൃത്വം നൽകിയത് കണ്ടക്കൈ കുഞ്ഞാക്കമ്മയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്പൂതിരി സമുദായത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന സമത്വത്തിനും വിവേചനത്തിനുമെതിരെ V T Bhattathiripad, M R Bhattathiripad മുതലായവർ നടത്തിയ പ്രവർത്തനങ്ങൾ എന്നാണ് ആ ഒരു സമുദായത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. അപ്പൊ അവിടെ നമ്പൂതിരി സമുദായത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന സമത്വത്തിനും വിവേചനങ്ങൾക്കുമെതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ രണ്ടു പേരുകൾ പരിചയപ്പെട്ടു, വി ടി ഭട്ടത്തിരിപ്പാടും എം ആർ ഭട്ടത്തിരിപ്പാടുമാണ്. അപ്പൊ ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ ആ ഒരു സമൂഹത്തിൽ സ്ത്രീകൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾക്ക് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്.
ഇനി അടുത്തത് നമ്പൂതിരി സ്ത്രീകളുടെ പരിതാപകരമായ അവസ്ഥ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടിയ ഒരു നാടകമാണ് വീട്ടിയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. പണ്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉത്തരമായിട്ട് വന്നത് നാടകം എന്നാണ്. അപ്പൊ വി ടി ഭട്ടതിരിപ്പാടിന്റെ പ്രസിദ്ധമായിട്ടുള്ള നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അതേപോലെ തന്നെ S C R T text ബുക്കിൽ പറയുന്ന മറ്റൊന്നാണ് പ്രേംജിയുടെ നാടകമാണ് ഋതുമതി. എം പി ഭട്ടത്തിരിപ്പാട് പ്രേംജി അദ്ദേഹത്തിന്റെ നാടകമാണ് ഈ പറയുന്ന ഋതുമതി എന്ന് പറയുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഈ പരിചയപ്പെട്ട രണ്ടും. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വി ടിയുടെ നാടകമാണ്. അതുപോലെ തന്നെ ഋതുമതി എന്ന് പറയുന്നത് പ്രേംജിയുടെ നാടകമാണ്. ഇതൊക്കെ എന്താണ്? നമ്പൂതിരി സ്ത്രീകളുടെ പരിതാപകരമായ അവസ്ഥ, ആ ഒരു കാലഘട്ടത്തിൽ നമ്പൂതിരി സ്ത്രീകളുടെ പരിതാപകരമായ അവസ്ഥ പൊതുസമൂഹത്തിന് മുൻപിൽ തുറന്നു കാട്ടിയ നാടകങ്ങളാണെന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തനാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വനിതകളുണ്ട്. അവരുടെ പേരുകൾ പഠിച്ചു വെക്കണം, ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ചോദിക്കാം. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വനിതകളാണ് ആര്യ പള്ളം, ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം. അപ്പൊ S C R T point ആണ്. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് ആര്യാപള്ളം, ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം എന്നീ പേരുകൾ ഓർത്തിരിക്കുക. സ്ത്രീ വിവേചനത്തിനും തൊഴിൽ ചൂഷണത്തിനുമെതിരായും കൂലി കൂടുതൽ, വസ്ത്രധാരണം എന്നിവയ്ക്ക് വേണ്ടിയും പുതിയ ആശയങ്ങളും പ്രവർത്തനങ്ങളൊക്കെ എന്താണ് ആ ഒരു കാലഘട്ടത്തിൽ കാലക്രമേണ രൂപപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക്ക് അവസാനിക്കുന്നത്. അതായത് നമ്മളിവിടെ പരിചയപ്പെട്ട സ്ത്രീ പുരുഷ സമത്വത്തിലേക്ക് എന്ന് പറയുന്ന ഈ ഒരു ഭാഗം അവസാനിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആദ്യകാല സമരങ്ങളിലൊന്നായിരുന്ന ചാനാലകൾ നമ്മൾ പഠിച്ചു. തോൽവെറുക സമരം നടന്നത് കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണെന്ന് പഠിച്ചു. മേച്ചിപ്പുല്ല് സമരം നടന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ എന്ന സ്ഥലത്താണെന്ന് പഠിച്ചു. നേതൃത്വം കൊടുത്തത് കണ്ടക്കൈ കുഞ്ഞാക്കമ്മയാണെന്നും പഠിച്ചു. നമ്പൂതിരി സമുദായത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന സമത്വത്തിനും വിവേചനത്തിനുമെതിരെ V T Bhattathiripad, M R Bhattathiripad മുതലായവർ നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് പഠിച്ചു. നമ്പൂതിരി സ്ത്രീകളുടെ പരിതാപകരമായ അവസ്ഥ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടിയ വി ടിയുടെ നാടകത്തിന്റെ പേര് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കാണ്. പ്രേംജിയുടെ നാടകമാണ് ഋതുമതി. എം പി ഭട്ടത്തിരിപ്പാട് അല്ലെങ്കിൽ പ്രേംജി അദ്ദേഹത്തിന്റെ നാടകമാണ് ഋതുമതി എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വനിതകളാണ് ആര്യാപള്ളം, ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം എന്നിവ. അങ്ങനെ സ്ത്രീ വിവേചനത്തിനും തൊഴിൽ ചൂഷണത്തിനുമെതിരായ കൂലി കൂടുതൽ, വസ്ത്രധാരണം എന്നിവയ്ക്ക് വേണ്ടിയും പുതിയ ആശയങ്ങളും പ്രവർത്തനങ്ങളും രൂപപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഭാഗം അവസാനിക്കുന്നത്. ഇനി ഈ ഒരു ചാപ്റ്ററിന്റെ അവസാനമായിട്ട് പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മിഷണറിമാരുടെ സംഭാവനകൾ. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ കാര്യമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ ഒരു ചാപ്റ്ററിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അവിടെ നിന്ന് കൃത്യമായി പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ മിഷണറിമാരുടെ കടന്നുവരവ് എല്ലാ വിഭാഗം കുട്ടികൾക്കും പഠിക്കാനുള്ള അവസരം അവരുടെ വിദ്യാലയങ്ങളിൽ നൽകി. ഓർത്തിരിക്കുക, എല്ലാ വിഭാഗം കുട്ടികൾക്കും ജാതി മത ഒന്നും നോക്കാതെ എല്ലാ വിഭാഗം കുട്ടികൾക്കും പഠിക്കാനുള്ള അവസരം എന്താണ് ക്രിസ്ത്യൻ മിഷണറിമാരുടെ വിദ്യാലയങ്ങളിൽ അവർ നൽകി എന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ചോദ്യമായിട്ട് വരാവുന്നതാണ്.
ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു ക്രിസ്ത്യൻ മിഷണറിയുമായി ബന്ധപ്പെട്ട ഒന്ന് എൽ എം എസ് ആണ്. എൽ എം എസ് എന്ന് പറഞ്ഞാൽ ലണ്ടൻ മിഷൻ സൊസൈറ്റിയാണ്. അവർ കേന്ദ്രീകരിച്ചിരുന്നത് തിരുവിതാംകൂറാണ്. അപ്പൊ തിരുവിതാംകൂർ കേന്ദ്രീകരിച്ചായിരുന്നു എൽ എം എസ് പരീക്ഷയ്ക്ക് ചോദിക്കും. മറ്റൊന്ന് സി എം എസ് ആണ്. സി എം എസ് എന്ന് പറയുമ്പോൾ ചർച്ച് മിഷൻ സൊസൈറ്റിയാണ്. അത് കൊച്ചി തിരുവിതാംകൂർ കേന്ദ്രീകരിച്ചിട്ടാണ്. കൊച്ചിയും തിരുവിതാംകൂറും കേന്ദ്രീകരിച്ച്. മറ്റൊന്ന് ബി ഇ എം ആണ്, ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ. അത് മലബാർ കേന്ദ്രീകരിച്ചിട്ടാണ്. അപ്പൊ എൽ എം എസ് എന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ, ചർച്ച് മിഷൻ സൊസൈറ്റി എന്ന് പറയുമ്പോൾ കൊച്ചി തിരുവിതാംകൂർ, ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ എന്ന് പറയുമ്പോൾ മലബാർ കേന്ദ്രീകരിച്ചിട്ടാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ കാര്യമായി പങ്കുവഹിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം കുട്ടികൾക്കും പഠിക്കാനുള്ള അവസരം എന്താണ് അവരുടെ വിദ്യാലയങ്ങൾ നൽകി. ഇനി അതിന് നേതൃത്വം നൽകിയ മൂന്ന് പേരുകൾ പഠിച്ചു, L M S, C M S, B E M. അതിൽ എൽ എം എസ് എന്ന് പറഞ്ഞാൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി തിരുവിതാംകൂർ കേന്ദ്രീകരിച്ച്, സി എം എസ് എന്ന് പറഞ്ഞാൽ ചർച്ച് മിഷൻ സൊസൈറ്റി കൊച്ചി തിരുവിതാംകൂർ കേന്ദ്രീകരിച്ച്, ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ മലബാർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. അതോടെ ഈ ഒരു ചാപ്റ്ററിലെ മിഷണറിമാരുടെ സംഭാവനകൾ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം അവസാനിക്കുകയാണ്. ഇനി ഈ ഒരു ചാപ്റ്റർ കൺക്ലൂഡ് ചെയ്യുകയാണ്. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലൂടെ അമർ ആർജിച്ച പുരോഗതി കേരളത്തിന്റെ പിൻകാല വളർച്ചയെ മുന്നോട്ട് നയിച്ചു. ഇത്തരം പരിഷ്കരണ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലുണ്ടായ നേട്ടങ്ങളാണ് ഇനി ഈ ഒരു ചാപ്റ്ററിലെ കൺക്ലൂഷനായിട്ട് പറഞ്ഞു പോകുന്നത്. നമ്മൾ ഇത്ര നേരം പരിചയപ്പെട്ട ഭാഗത്തുനിന്ന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് അറിഞ്ഞത് എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. അതിൽ ഒന്നാമത്, അതായത് ഈ ഒരു സാമൂഹിക പരിഷ്കർത്താക്കളുടെയൊക്കെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് പൊതു നിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം എന്താണ് അനുവദിക്കപ്പെട്ടു. ഇനി അടുത്ത് പറയുന്നത് തൊഴില്, പോര്, തൊഴില്, പേര്, പാർപ്പിടം, വസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന വിവേചനങ്ങൾക്കെതിരെ എന്താണ് മുന്നേറ്റങ്ങൾ ഉയർന്നു വന്നു. അപ്പൊ വിവേചനങ്ങൾക്കെതിരെ എന്താണ് മുന്നേറ്റങ്ങളൊക്കെ ഉയർന്നു വന്നു ഇവരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട്. തൊഴില്, പേര്, പാർപ്പിടം, വസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന വിവേചനങ്ങൾക്കെതിരെ മുന്നേറ്റങ്ങൾ ഉയർന്നു വന്നു. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ എന്താണ് ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പൊ ഇവരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് ജാതീയമായ ഉച്ചനീചത്വങ്ങൾ എന്താണ് ചോദ്യം ചെയ്യപ്പെട്ടു. വിദ്യാഭ്യാസ പുരോഗതിയുടെ അടിസ്ഥാനമാണെന്ന തിരിച്ചറിവ് എന്താണ് രൂപപ്പെട്ടു. വിദ്യാഭ്യാസം എന്താണ് പുരോഗതിയുടെ അടിസ്ഥാനമാണെന്ന തിരിച്ചറിവൊക്കെ ഇവരുടെ പ്രവർത്തന ഫലമായിട്ട് രൂപപ്പെട്ടു. ആധുനിക വിദ്യാഭ്യാസത്തിന് എന്താണ് സമൂഹത്തിൽ പ്രോത്സാഹനം നൽകാൻ തുടങ്ങി. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെയും സ്ത്രീ പുരുഷ സമത്വത്തിന്റെയും പ്രാധാന്യമൊക്കെ എന്താണ് ഇവരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് സമൂഹം എന്താണ് തിരിച്ചറിഞ്ഞു. അപ്പൊ ഇത്രയും നേരം നമ്മൾ പരിചയപ്പെട്ടത് ഓരോ സാമൂഹിക പരിഷ്കർത്താക്കളും അവർ നമ്മുടെ സമൂഹത്തിന് നൽകിയ സംഭാവനകളുമാണ്. അപ്പൊ ഇവരുടെ എല്ലാം പ്രവർത്തന ഫലമായിട്ട് എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായത് എന്നതാണ് അവസാനം ഒന്ന് കൺക്ലൂഡ് ചെയ്തത്. പൊതു നിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടു. തൊഴില്, പേര്, പാർപ്പിടം, വസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന വിവേചനങ്ങൾക്കെതിരെ മുന്നേറ്റങ്ങൾ ഉയർന്നു വന്നു. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. വിദ്യാഭ്യാസം പുരോഗതിയുടെ അടിസ്ഥാനമാണെന്ന തിരിച്ചറിവ് രൂപപ്പെട്ടു. ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം ലഭിച്ചു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെയും സ്ത്രീ പുരുഷ സമത്വത്തിന്റെയും പ്രാധാന്യം എന്താണ് തിരിച്ചറിയുന്നു എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്നത്. ഈ ഒരു ചാപ്റ്ററിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒരു പി എസ് സി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഏത് ചോദ്യം വന്നാലും നമുക്ക് ഈ ഒരു ചാപ്റ്റർ വായിച്ചു കംപ്ലീറ്റ് ആയിട്ട് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ആ ചോദ്യം ഏത് വന്നാലും ഇത്രയും കാര്യങ്ങൾ ഈ പറഞ്ഞ നാല് വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരു കാര്യം നമ്മൾ വിട്ടിട്ടില്ല, എല്ലാം പറഞ്ഞിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ നാല് ക്ലാസ്സുകളും കാണുക. ഇതിനു മുമ്പ് നമ്മൾ മൂന്ന് ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ അനാലിസിസ് ചെയ്ത് തന്നെയാണ് ഈ ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക് നമ്മുടെ കേരള ചരിത്രത്തിലെ നമ്മുടെ ഈ ഒരു അധ്യായം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ മറ്റൊരു ടോപ്പിക്കായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നമ്മളിപ്പോൾ ചരിത്രമാണല്ലോ പഠിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറെ ഏതെങ്കിലും ഒരു ടോപ്പിക്കായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.